അജപാലകരെന്നും മലയോര ജനതയ്ക്കൊപ്പം എന്ന് thalassery അതിരൂപത archbishop Mar Joseph Pamplany. Taliparamba Saint Mary's ദേവാലയ ഓഡിറ്റോറിയത്തിൽ നടന്ന thalassery അതിരൂപതയിലെ വൈദികരുടെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു archbishop. Archbishop emeritus Mar George Njaralakatt സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മലയോര ജനതയുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുള്ള അജപാലന പ്രവർത്തനങ്ങളാണ് thalassery അതിരൂപതയിലെ വൈദികർ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് നിസ്സംശയം പറഞ്ഞ ആർച്ച് bishop മാർ ജോസഫ് പാംപ്ലാനി മലബാറിലെ സഭയുടെ വളർച്ചയ്ക്ക് thalassery അതിരൂപതയിലെ വൈദികരുടെ കൂട്ടായ്മയും കഠിനാധ്വാനവും കാരണമായെന്നും വിശദമാക്കി. കണ്ണൂർ തളിപ്പറമ്പ് സെന്റ് മേരീസ് ദേവാലയ ഓഡിറ്റോറിയത്തിൽ നടന്ന thalassery അതിരൂപതയിലെ വൈദികരുടെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു archbishop. Archbishop emeritus Mar George Njaralakatt സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ആർച്ച് bishop എമെരിറ്റസ് മാർ ജോർജ് വലിയമറ്റം അനുഗ്രഹ പ്രഭാഷണം നടത്തി. thalassery അതിരൂപതാംഗവും മാനന്തവാടി രൂപതയുടെ സഹായമെത്രാനുമായ മാർ അലക്സ് താരാമംഗലത്തെ സമ്മേളനത്തിൽ അനുമോദിക്കുകയും ഫ്രാൻസിസ് പാപ്പ മോൺസിഞ്ഞോർ പദവി നൽകി ആദരിച്ച റെവറൻ ഡോക്ടർ തോമസ് മണ്ണൂരാമ്പറമ്പിലിനെ യോഗം ആദരിക്കുകയും ചെയ്തു. thalassery അതിരൂപതയിലെ അജപാലന പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കാൻ നിലവിലുള്ള ഡിപ്പാർട്ട്മെന്റുകളെ ഏകീകരിക്കാനുള്ള ചർച്ചകൾ നടന്നു. വൈദിക ക്ഷേമത്തെക്കുറിച്ചും മറ്റ് ആനുകാലിക വിഷയങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകളും നടന്നു. പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്ന കുട്ടികളെ സഹായിക്കാനായി വിഭാവനം ചെയ്യുന്ന സ്റ്റുഡന്റ് അക്കമ്പനിയിങ് പ്രോഗ്രാം thalassery അതിരൂപത മതബോധന കേന്ദ്രത്തിന്റെ സഹായത്തോടെ ആരംഭിക്കാൻ തീരുമാനിച്ചു. പ്രോട്ടോസിഞ്ചലൂസ് മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേൽ യോഗത്തിൽ സ്വാഗതം പറഞ്ഞു. മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം മറുപടി പ്രസംഗം നടത്തി. വികാരി ജനറൽമാരായ Monsignor Sebastian Palakuzhy, Monsignor Joseph Ottaplackal, Monsignor Mathew Elamthuruthipadavil, Monsignor Thomas Mannooramparambil, അതിരൂപത ചാൻസലർ ഫാദർ ജോസഫ് മുട്ടത്തുകുന്നിൽ, അതിരൂപത പ്രൊക്യൂറേറ്റർ ഫാദർ ജോസഫ് കാക്കരമറ്റത്തിൽ, ഫാദർ തോമസ് തെങ്ങുംപള്ളിയിൽ എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Kannur.